പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ 10-ാം ക്ലാസ് തുല്യതയുടെ മലയാളത്തിലെ നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യ ചോദ്യം, നെഹ്റുവും ശാസ്ത്രബോധവും എന്ന ലേഖനം രചിച്ചത് ആര്? TK Devarajan. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. സയൻറ്റിഫിക് ടെമ്പർ എന്ന വാക്ക് സംഭാവന നൽകിയത് ആര്? ജവഹർലാൽ നെഹ്റു. എന്താണ് സയൻറ്റിഫിക് ടെമ്പർ അഥവാ ശാസ്ത്രാവബോധം? ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്നതാണ് ശാസ്ത്രാവബോധം. ശാസ്ത്രരീതിയുടെ വിവിധ ഘട്ടങ്ങൾ ഏതെല്ലാം? ശാസ്ത്രത്തിന് 4 രീതികളാണ് ഉള്ളത്. 1 നിരീക്ഷണം, 2 കൽപ്പന, 3 പരീക്ഷണം, 4 നിഗമനം. നിരീക്ഷണം, കൽപ്പന, പരീക്ഷണം, നിഗമനം. ആദ്യം പ്രശ്നത്തെ തിരിച്ചറിയുക. നിരീക്ഷണവും വിവര ശേഖരണവും അളന്ന് തിട്ടപ്പെടുത്തലും വിവരങ്ങളെ തരംതിരിക്കലും ഒന്നാമത്തെ ഘട്ടത്തിൽപ്പെടുന്നു. ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അനുമാനങ്ങൾ അവതരിപ്പിക്കലാണ് കൽപ്പന.
ശാസ്ത്രാവബോധം ജീവിത വീക്ഷണം ആകണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അനുമാനങ്ങൾ അവതരിപ്പിക്കുക. മൂന്നാമത്തേത് പരീക്ഷണമാണ്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അനുമാനങ്ങളെ പരിശോധിക്കലാണിത്. പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അനുമാനങ്ങളെ പരിശോധിക്കുക. നാലാമത്തേത് നിഗമനമാണ്. ആവർത്തിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെ അനുമാനത്തിൻ്റെ സാധ്യത തെളിയുകയോ തിരസ്കരിക്കുകയോ ചെയ്യും. തെളിയിക്കപ്പെട്ട അനുമാനങ്ങളെയാണ് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. തെളിയിക്കപ്പെട്ട അനുമാനങ്ങളെ നമുക്ക് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ എന്ന് വിളിക്കാം. അടുത്ത ചോദ്യം, ശാസ്ത്രം മാനവരാശിയെ ഏതൊക്കെ വിധത്തിൽ സ്വാധീനിക്കുന്നു? ശാസ്ത്രത്തിൻ്റെ വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചത്. ഒന്നാമത്തേത് ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചു. 2, പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്തു. പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു. 4, അതിജീവന സാധ്യത വർദ്ധിച്ചു. അതിജീവന സാധ്യത വർദ്ധിച്ചു. അടുത്ത ചോദ്യം, ശാസ്ത്രാവബോധം ജീവിത വീക്ഷണം ആകണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻധാരണകളെ തിരുത്താൻ ശാസ്ത്രം തയ്യാറാണ്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻധാരണകളെ തിരുത്താൻ ശാസ്ത്രം തയ്യാറാണ്. ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും കപട ശാസ്ത്രങ്ങളും ശാസ്ത്രവിരുദ്ധതയും സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശാസ്ത്രചിന്തയും യുക്തിബോധവും അവഗണിക്കപ്പെടുന്നു. മിത്തുകളും അന്ധവിശ്വാസങ്ങളും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ശാസ്ത്രചിന്തയും യുക്തിബോധവും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അവഗണിക്കപ്പെടുകയാണ്. മിത്തുകളെയും അന്ധവിശ്വാസങ്ങളെയും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം ചില കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ പുനരുദ്ധരിക്കാൻ ശാസ്ത്രത്തിന് മാത്രമേ കഴിയൂ. ശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവർത്തനത്തിലും വഴികാട്ടിയാകണമെന്നാണ് നെഹ്റു ആഗ്രഹിച്ചത്. കപട ശാസ്ത്രബോധങ്ങളും അന്ധവിശ്വാസങ്ങളും ഭാരതം കൈവരിച്ച ശാസ്ത്ര പുരോഗതിയെ പിന്നോട്ടടിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അടുത്ത ചോദ്യം, നെഹ്റുവിൻ്റെ ശാസ്ത്രാവബോധം നമ്മുടെ രാജ്യത്തിന് നൽകിയ നേട്ടങ്ങൾ വിശകലനം ചെയ്യുക. ശാസ്ത്രം ജീവിത വീക്ഷണമാകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നെഹ്റു പറയുന്നത്. മനുഷ്യരുടെ അതിജീവന ശേഷി ഉയർത്തിയത് ശാസ്ത്രമാണ്. ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയ സംഭാവനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഭക്ഷ്യോൽപാദനമാണ്. ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ സമസ്ത മേഖലകളിലും വികസനം ഉണ്ടായി. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളിലും വിനോദം, വിശ്രമം എന്നീ മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. ചികിത്സാ രംഗത്തും ഗതാഗത സംവിധാനങ്ങളിലും വാർത്താവിനിമയ രംഗത്തും എല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം വലിയ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയമായ രീതികൾ സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നത് പ്രധാനമാണ്. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഇത് സഹായിക്കും. ശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവൃത്തിയിലും വഴികാട്ടിയാകണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. അശാസ്ത്രീയമായ മനോഭാവത്തെയും അന്ധവിശ്വാസങ്ങളെയും ശാസ്ത്രബോധത്തിലൂടെ മറികടക്കാം എന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. കപട ശാസ്ത്രങ്ങളെ കണ്ടെത്തി യഥാർത്ഥ വസ്തുതകൾ നാം തിരിച്ചറിയണം. ശാസ്ത്രീയമായ രീതി എന്താണെന്നും അത് സമൂഹത്തിൽ നിലനിൽക്കുന്ന അഭിലഷണീയമല്ലാത്ത കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. മനുഷ്യജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഫലമായി പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. നെഹ്റുവാണ് ഇന്ത്യയിൽ CSIRനെ കാര്യക്ഷമമാക്കിയത്. ISROയുടെ മുൻഗാമിയായിരുന്ന Indian National Committee for Space Research തുടങ്ങിയതും IITകൾ 50ഓളം ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾക്കും തുടക്കമിട്ടത് നെഹ്റുവിൻ്റെ ഭരണകാലത്താണ്. രാജ്യത്തിൻ്റെ മൊത്തം ദേശീയ വരുമാനത്തിൻ്റെ 1% ശാസ്ത്ര ഗവേഷണത്തിനായി മാറ്റിവെക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഇന്ത്യ ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ബഹിരാകാശ രംഗത്ത്, ആണവ സാങ്കേതിക വിദ്യ എന്നിവയിൽ നാം വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് 5 മാരക രോഗങ്ങളെ തുരത്താനാവുന്ന പെന്റാവാലന്റ് വാക്സിൻ നമുക്ക് നൽകാൻ കഴിഞ്ഞു. ഇതിനെല്ലാം അടിത്തറയിട്ടത് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ്. ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് നന്നായി പഠിക്കുകയാണെങ്കിൽ ഈ പാഠഭാഗത്തിലെ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് നേടാൻ കഴിയും. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുമല്ലോ. അടുത്ത ക്ലാസ്സുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.